Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാകുന്നത് ശശി തരൂർ എം പിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ വലിയൊരു വിജയമാണ് നേടിയത്. രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ പ്രതിരോധത്തെ തകർത്ത് തരിപ്പണമാക്കി ശശി തരൂർ ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ചു കയറി. ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എം പിയാണ് ഇപ്പോൾ. പക്ഷേ എം പി ആയ ശേഷം അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ ഒക്കെ ചർച്ചാ വിഷയമാവുകയാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ മോദിയെ മോദിയെടുത്ത നിലപാടിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അതിനു മുമ്പ് പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. കോൺഗ്രസ് ആപ്പിലായി. സി പി എമ്മിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ ശക്തമായ യുദ്ധത്തിനൊരുങ്ങുന്ന കോൺഗ്രസ് ശശി തരൂരിൻ്റെ നിലപാടുകൊണ്ട് ആകെ മൊത്തം നാറി. രാജീവ് ഗാന്ധി പ്രശ്നത്തിൽ ഇടപെടുകയും കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ പുറത്താക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അത് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. Politics Kerala കൃത്യമായി തന്നെ പുറത്ത് വിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് കിട്ടുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അത്രയേറെ സങ്കീർണമായിരിക്കുന്നു കാര്യങ്ങൾ. തിരുവനന്തപുരം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കില്ല. പകരം ബി ജെ പിയുടെ രാജ്യസഭ എം പിയായി മാറി അദ്ദേഹം ബി ജെ പിയിലേക്കുള്ള ചുവടുവെപ്പ് സുഗമമാക്കി മാറ്റും. മാത്രമല്ല, ബി ജെ പി വലിയൊരു വലിയൊരു വാഗ്ദാനമാണ് ശശി തരൂരിന് നൽകിയിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലയുള്ള മന്ത്രിയാക്കാൻ അദ്ദേഹത്തെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന report. Shashi Tharoor B J P M P ആകും എന്ന് മാത്രമല്ല, രാജ്യസഭാ എം പി ആകും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും നൽകും ബി ജെ പി. തൽക്കാലം ഉപതെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലപാട്, അതായത് ശശി തരൂരിൻ്റെ നിലപാട് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു.
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ കെ സുധാകരൻ അടക്കം കെ സി വേണുഗോപാൽ അടക്കം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മുഖ്യമന്ത്രിയായി മാറാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ ശശി തരൂരിന് കഴിയില്ല. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ആ പ്രവർത്തനങ്ങളൊക്കെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ശശി തരൂർ അടിക്കടി കോൺഗ്രസിനെ പ്രതിരോധത്തിൽ ആക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നിലപാടിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വരുമ്പോൾ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ആ തിരിച്ചടി ശക്തവുമാണ്. കാരണം മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ നിൽക്കുമ്പോൾ മോദിക്കെതിരെ ആസന്ന യുദ്ധം അല്ലെങ്കിൽ അനിവാര്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന കോൺഗ്രസിന് അത് വലിയ തിരിച്ചടി തന്നെയാണ്. ശശി തരൂരിൻ്റെ ഓരോ നീക്കങ്ങളും വളരെ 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 ശ്രദ്ധേയമാണ്. അത് കോൺഗ്രസിനെ പ്രതിരോധത്തിൽ ആക്കുന്ന നീക്കമാണ്. കോൺഗ്രസിനെ പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ട് ശശി തരൂർ മുന്നോട്ട് പോകുന്നു. ഇനി തരൂരിനെ ചുമക്കേണ്ട കാര്യം ഇല്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ വന്നപ്പോൾ തരൂരുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തി തരൂരിനെ സമാശ്വസിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ രംഗത്ത് എത്തിയത്. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ് തരൂർ. ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനെ ഇനി കോൺഗ്രസിനും വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഒരു തീരുമാനം, ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. തരൂരിനെ ഇനി തരൂരിനെ ഇനി സഹിക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനം. തരൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലേക്ക് പോവുക എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ എളുപ്പമാണ്. കേരളത്തിൽ നിന്ന് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലെത്തുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സാർത്ഥകമായ കാര്യമാണ്. ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളെ അടർത്തിക്കൊണ്ട് പോകണം. അത് ശക്തരായ നേതാക്കളാണെങ്കിൽ അവർ ഹാപ്പിയായി മാറും. ഇപ്പോൾ ശശി തരൂരിനെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ശശി തരൂരിനെ അവർക്ക് ലഭിക്കുമ്പോൾ അവർ ഒരുപാട് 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 മുന്നിലേക്ക് പോകുന്നു കേരളത്തിൽ. ശശി തരൂർ എന്ന വിശ്വപൗരനെ തങ്ങളുടെ ലാവണത്തിൽ എത്തിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമായി മാറും, വലിയ വിജയമായി മാറും. തരൂർ പോകാൻ തയ്യാറുമാണ്. തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിന് മുമ്പ് തരൂറിനെ ചവിട്ടി പുറത്താക്കാൻ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നു. തരൂരിനെ കൊണ്ട് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു കോൺഗ്രസിന്. തരൂർ വലിയൊരു തലവേദന സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിരന്തരം നിരന്തരം ബി ജെ പിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ നിൽക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ മോദിയെടുത്ത നിലപാടിനെ പുകഴ്ത്തേണ്ട കാര്യമൊന്നും തരൂറിന് ഇല്ല. പക്ഷേ തരൂർ മോദിയെ പുകഴ്ത്തിയതിലൂടെ തരൂർ വെല്ലുവിളിച്ചിരിക്കുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് തരൂർ നിൽക്കുന്നു. കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന തരൂറിനെ ഇനി സ്വീകരിക്കണ്ട എന്നും ഇനി എന്താ പറയുക, ഇനി അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ സ്വീകരിച്ച് നിർത്തി ഒരുപാട് പദവികൾ കൊടുക്കണ്ട എന്ന് കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് ആ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി ഒരുപാട് സഹിച്ചു തരൂറിൻ്റെ വിഷയത്തിൽ. തരൂറിനെ വിളിച്ച് അനുനയിപ്പിച്ചു. ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ നടത്തരുത് എന്ന് തരൂറിനോട് പറഞ്ഞു. ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ നടത്തിക്കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ദോഷമായി മാറുമെന്നും രാഹുൽ ഗാന്ധി തരൂറിനെ അറിയിച്ചു. പക്ഷേ തരൂർ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. തരൂർ നിരന്തരം നിരന്തരം അവിരാമം അവിരാമം കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് അനുകൂലമായ പ്രസ്താവനകൾ കൊണ്ട് തരൂർ ബി ജെ പിയിലേക്ക് പോകാനുള്ള ചുവട് വെച്ചിരിക്കുന്നു. തരൂറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കും. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രിസ്ഥാനം ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം ഊഷ്മളമായി മാറും. മോദിയും അമിത്ഷയും ഒക്കെ കാത്തിരിക്കുന്നത് ശശി തരൂരിൻ്റെ വരവാണ്. ശശി തരൂരിൻ്റെ ബി ജെ പിയിലെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശം ആഘോഷമാക്കി മാറ്റും ബി ജെ പി. മറ്റൊന്ന്, ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ആ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് സി പി എം ആയിരിക്കും. ശശി തരൂർ പോ ശശി തരൂരിനെ പോലെയുള്ള ഒരു വ്യക്തി ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അത് സി പി എമ്മിന് Kerala കേരളത്തിലെ കോൺഗ്രസിനെ അടിക്കാനുള്ള ഒരു വടിയായി മാറും. ഇതൊക്കെ ഇനിയിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കും. എന്തായാലും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിൽ ശശി തരൂരിന് ശക്തമായ ഒരു സ്ഥാനം കൊടുക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ശശി തരൂർ കോൺഗ്രസ് വിടാനും തീരുമാനിച്ചിരിക്കുന്നു. ശശി തരൂർ കോൺഗ്രസ് വിട്ടുകഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ തിരിച്ചടിയായി മാറും. കാരണം കേരളത്തിൽ ശശി തരൂർ ഒരുപാട് ഒരുപാട് കോൺഗ്രസിൻ്റെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയായി മാറും. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നത് സി പി എം ആയുധമാക്കുകയും ചെയ്യും. എന്തൊക്കെ ആയുധമാക്കിയാലും ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന സൂചന ശക്തമാണ്. അത് അനിവാര്യവും ആണ്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പിൽ ശക്തമായ ഒരു ചുമതല വഹിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയായി ശശി തരൂർ മാറും. ഈ വാർത്ത എക്സ്ക്ലൂ എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നു.